ചിതറിത്തിറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിൻ്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിൻ്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം മഴവില്ലുപോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും ചിതറിത്തിറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം കൃഷ്ണ തുളസി തുമ്പു മോഹിക്കും നിന്റെ ഈ വാർമുടി ചുരുളിലെത്താൻ കൃഷ്ണ തുളസി കതിർത്തുമ്പ് മോഹിക്കും എൻ്റെ ഈ വാർമൊടിച്ചുരുളിലെത്താൻ പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ മണമില്ല മധുവില്ല പൂജക്കെടുക്കില്ല താനേ വളർന്നൊരു ണു ഞാൻ വിടരും മുമ്പേ പൊഴിയുന്ന ഇതലുള്ള പൂജയ്ക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ ഇഷ്ടമാണെന്നൊന്നു ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുൻപിലെത്തിടുമ്പോൾ നിലൂസിൻ്റെ നാദങ്ങളിൽ ഞാൻ താനേ മറന്നൊന്നു നിന്നിടുന്നു ഒന്നും പറയാതെ അറിയാതെ പോയിടുന്നു ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായിപ്പോകുമെൻ ജീവിതം ഇഷ്ടമല്ലെന്നൊരു போகும் என் ஜீவிதம் நீ நடக்கும் வழியோரத்து என்னே கண்டால் சிரிக்காதே போகருதே நீ நடக்கும் வழியோரத்து என்னே കണ്ടാൽ ചിരിക്കാതെ പോകരുതേ നിന്റെ പുഞ്ചിരി മാത്രം മദീനി കിണിയുള്ള കാലം കാത്തിരിക്കാൻ നിന്റെ ഈ പുഞ്ചിരി മാത്രം മദീനെ കിണിയുള്ള കാലം காத்தான் இனியுள்ள காலம் காத்தான் இனியுள்ள காலம் காத்திருக்கான்